നമസ്കാരം കുമാറെ. ഈ കഴിഞ്ഞ ദിവസം ഈ ബഡ്ജറ്റ് വന്നപ്പോൾ കേരളത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ ഒരു മുറവിളിയായിരുന്നു. കേരളത്തിന് ആവശ്യമുള്ളതൊന്നും കിട്ടിയില്ല, കേരളത്തിന് ട്രെയിനില്ല, കേരളത്തിന് എയിംസ് ഇല്ല തുടങ്ങി ഒട്ടനവധി വിലാപങ്ങൾ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും കേട്ടു. അന്നേ നമ്മൾ പറഞ്ഞിരുന്നു ഓരോ സംസ്ഥാനങ്ങൾക്കും ഏതാണ്ട് പതിനൊന്ന് കോടി ചില്ലാനം രൂപ മാറ്റി വകയിരുത്തിയിട്ടുണ്ട്. ബുദ്ധിപൂർവ്വം വിനിയോഗിച്ചു കഴിഞ്ഞാൽ ഒരു സംസ്ഥാനത്തിന് തട്ടിയും മുട്ടി പോകാൻ അത് മതി എന്നുള്ളത്. പക്ഷെ കേരള സംസ്ഥാനത്തിന് തട്ടിയും മുട്ടി പോകാൻ അത് പോരാ എന്നുള്ളതാണ്. അതിൻ്റെ കാരണം ഒന്നുകൂടി വ്യക്തമാക്കുന്ന ചില തെളിവുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വാസസ്ഥലമായ ക്ലിഫ് ഹൗസിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങൾ, രണ്ടോ മൂന്നോ വർഷമായി നടന്ന അറ്റകുറ്റപ്പണികളുടെ കണക്ക് പുറത്തു വന്നിരിക്കുകയാണ്. അത് കേട്ടാൽ ഒരുപക്ഷെ ആർക്കും ഒരു ഞെട്ടലുണ്ടാകാം. ഒരു പുതിയ cliffhouse പണിയേണ്ടുന്ന ഒരു ബഡ്ജറ്റ് തന്നെ ഈ അറ്റകുറ്റപ്പണികൾക്ക് അവിടെ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ വിശദാംശങ്ങളൊന്ന് പറയാമോ?
നമുക്ക് ഈ ബഡ്ജറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. അതായത് ബഡ്ജറ്റിലൊന്നും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന ചർച്ചകളിൽ ഒക്കെയും രാഷ്ട്രീയ അഭിപ്രായമല്ലാതെ വന്ന അഭിപ്രായങ്ങളിലെല്ലാം വന്ന ഒരു കാര്യമുണ്ട്. കേരളത്തിന് എന്തുകൊണ്ട് ബഡ്ജറ്റ് വിഹിതം ഇത്ര കിട്ടിയില്ല എന്നുള്ളത്, ആ പരിഗണന കിട്ടിയില്ല എന്നുള്ളത്. അതിൽ ഒന്നാമത്തെ കാര്യം ഈ സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള ബന്ധം അത് വളരെയധികം മോശമാണ് എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഒരു ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ വ്യത്യാസമല്ല, അതിലേറെ സംസ്ഥാനവും പ്രതി കേന്ദ്രവും തമ്മിലുള്ള ബന്ധം അത് വളരെയധികം മോശമാണ്. രണ്ടാമത്തെ കാര്യം കേരളത്തിൻ്റെ ധനകാര്യ മാനേജ്മെൻറ്റിലെ കെടുകാര്യസ്ഥതയാണ്. അതിൽ തന്നെ രണ്ട് ഉപവിഭാഗങ്ങളുണ്ട്. ഒന്ന് ധൂർത്ത്, രണ്ട് സുതാര്യത ഇല്ലാത്ത ചെലവഴക്കൽ, അതായത് കണക്കുകൾ പോലും നൽകാറില്ല, പിന്നെ ധൂർത്ത്.
ചെലവഴിക്കുന്നത്
ഇതൊക്കെയാണ് ഈ കേരളത്തെ ഒരു പ്രത്യേക പാക്കേജിനായി കേരളത്തെ ബഡ്ജറ്റ് പരിഗണിച്ചിട്ടില്ല എന്നുള്ളത് വാസ്തവവിരുദ്ധമാണ്. പക്ഷേ
ഇപ്പൊ ഞാനിവിടെ ഉന്നയിച്ച വിഷയം ഈ ധൂർത്ത് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ നമുക്ക് പെടുത്താൻ പറ്റും.
അതെ, തീർച്ചയായും ധൂർത്ത് അതാണ് അതിലൊരു ഘടകമാണ് ഈ പറയുന്ന ധൂർത്ത് എന്നത്. ഈ ധൂർത്തിനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുന്നേ നമ്മുടെ pinarayivijayan സർക്കാർ, ആദ്യ pinarayivijayan സർക്കാർ അധികാരമേൽക്കുമ്പോൾ, അതായത് ഉമ്മൻചാണ്ടി സർക്കാരിൽ നിന്നും pinarayivijayan സർക്കാരിലേക്ക് ഭരണമാറ്റമുണ്ടാകുമ്പോൾ തോമസ് ഐസക് ആയിരുന്നു ധനമന്ത്രി. ആ സമയത്ത് എൽ ഡി എഫ് ഒരു ധവളപത്രമൊക്കെ ഇറക്കിയിരുന്നു. അതായത് ഉമ്മൻചാണ്ടി സർക്കാർ ധൂർത്തടിച്ച് ഈ കേരളത്തിൻ്റെ ഖജനാവ് മൊത്തം നശിപ്പിച്ചു, ട്രഷറി പൂട്ടിക്കിടക്കുന്ന അവസ്ഥയാണ്, ഇതിൽ നിന്നും രക്ഷപ്പെടാനായി അടുത്ത കുറച്ച് വർഷങ്ങൾ പരിശ്രമിച്ചില്ല എങ്കിൽ, അതായത് ധൂർത്ത് വെട്ടിക്കുറച്ച്, അഴിമതി ഇല്ലാതാക്കി, നികുതി പിരിവ് വർദ്ധിപ്പിച്ച്, ഇത് ആ എൽ ഡി എഫ് സർക്കാർ തന്നെ, പിണറായി സർക്കാർ തന്നെ ഒരുക്കിയിട്ടുള്ള ധവളപത്രത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. ഇത്രയധികം കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ രക്ഷിച്ചെടുത്തില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപതോടുകൂടി കേരളത്തിൽ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും മുടങ്ങും. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ടോടുകൂടി ശമ്പളവും പെൻഷനും മുടങ്ങും. ഇതാണ് ഈ കേരളത്തിലെ അവസ്ഥ എന്നാണ് അന്നത്തെ സർക്കാർ ധവളപത്രം ഇറക്കിയത്.
ധവളപത്രം.
അന്ന് മുതൽ ഇങ്ങോട്ട് ധൂർത്ത് കുറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ നാട്ടിലെ ഏതൊരു കൊച്ചുകുട്ടിയും പറയും കുറഞ്ഞിട്ടില്ല എന്നേ പറയുള്ളൂ. മാത്രമല്ല, ഈ പറയുന്ന നികുതി വരുമാനം വർദ്ധിച്ചിട്ടുണ്ടോ? ഇല്ല. മറ്റേതെങ്കിലും രീതിയിലുള്ള വരുമാനം കണ്ടെത്താനുള്ള ശ്രമം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. ഇതൊന്നും ഉണ്ടാകാത്തപ്പോൾ അന്ന് ധവളപത്രത്തിൽ പറഞ്ഞിരുന്ന ഏതവസ്ഥയിലാണോ ആ അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ ഉള്ളത്. അതുകൊണ്ട് തന്നെ തോമസ് ഐസക്കിൻ്റെ ധവളപത്രത്തിൽ പറഞ്ഞതുപോലെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മുടങ്ങി തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ശമ്പളം മുടങ്ങുന്ന അവസ്ഥയുണ്ട്, പെൻഷൻ മുടങ്ങിക്കഴിഞ്ഞു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ ഈ കേരളത്തിൻ്റെ K S R T C മാത്രമല്ല, K S R T C ശമ്പളം മുടങ്ങുന്നത് ഒരു വാർത്തയല്ലാതായിരിക്കുന്നു. പക്ഷേ മറ്റ് പല മേ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ശമ്പളം മുടങ്ങിയിട്ടുണ്ട്. നിരവധി മാസങ്ങൾ കുടിശ്ശികയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ അതിദയനീയമായ അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോഴും സർക്കാർ അവരുടെ ചെലവുകൾ കുറയ്ക്കാൻ, അവരുടെ ചെലവുകൾ എന്ന് പറഞ്ഞാൽ സർക്കാർ മൂലധന ചെലവ് വർദ്ധിപ്പിച്ച് സർക്കാരിൻ്റെ ധൂർത്ത് കുറയ്ക്കുകയാണ് ഇത് ചെയ്യേണ്ടത്. പക്ഷേ അതിന് തയ്യാറല്ല എന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതായത് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ അറ്റകുറ്റപ്പണികൾക്കായും മറ്റു ചില അനുബന്ധ നിർമ്മിതികൾക്കായും ചെലവാക്കിയിട്ടുള്ള പണത്തിൻ്റെ കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഈ കാലിത്തൊഴുത്തിൻ്റെയൊക്കെ കണക്കുകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അതിൻ്റെ ഒരു ക്രോഡീകരിച്ച രൂപമാണ് നമ്മളിപ്പോൾ അവതരിപ്പിക്കുന്നത്. അതായത് കാലിത്തൊഴുത്തിന് ഇരുപത്തി മൂന്ന് ലക്ഷം രൂപ, ചാണകക്കുഴിക്ക് മാത്രമായി നാല് പോയിൻറ്റ് നാല് ലക്ഷം രൂപ. കേരളം കേരളത്തിൽ ചാണകക്കുഴിക്കാണ് ഈ നാല് ലക്ഷം രൂപ ചെലവാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒന്ന് മുതൽ ഈ ക്ലിഫ് ഹൗസിൻ്റെ നിർമ്മാണങ്ങൾക്കായി മരാമത്ത് വകുപ്പ് ചെലവാക്കിയത് ഒന്ന് പോയിൻറ്റ് എട്ട് പൂജ്യം കോടി രൂപ, അതായത് ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ്.
അപ്പൊ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു പുതിയ cliffhouse നിർമ്മിക്കാനുള്ള ഒരു തുക അവിടെ തന്നെ ചെലവായിട്ടുണ്ട് എന്നുള്ളതാണ്.
മറ്റൊരു മനോഹരമായ cliffhouse, അതായത് മുഖ്യമന്ത്രി തന്നെ പരാതിപ്പെട്ടല്ലോ, അതായത് ഷർട്ട് തേച്ച് വെക്കാൻ നിവൃത്തിയില്ല, ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെക്കാൻ നിവൃത്തിയില്ല, അപ്പോഴേക്കും മരപ്പട്ടി അതിനകത്ത് കാഷ്ടിച്ചിട്ടുണ്ടാകും.
അതെ അതെ അതെ
അത്രമാത്രം ഗതികേടാണ് ക്ലിഫ് ഹൗസിൻ്റെയൊക്കെ അവസ്ഥ.
ഉം, അതെ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ അധികം പണം ചെലവഴിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. മരപ്പട്ടി, അതെ അത് വരുന്നുണ്ട്.
പിന്നെ ലിഫ്റ്റ് ലിഫ്റ്റിന്റെ കാര്യം നമ്മൾ പറഞ്ഞില്ല.
ഇങ്ങനെ മരപ്പട്ടി ഒന്നും കയറാത്ത അതിമനോഹരമായ ആധുനിക രീതിയിലുള്ള ഒരു cliffhouse പണിയാനുള്ള തുക ആണ് ഈ മരാമത്ത് ചെലവുകൾ എന്ന രീതിയിൽ, ഈ അറ്റകുറ്റപ്പണികൾ എന്ന രീതിയിൽ ഈ മുഖ്യമന്ത്രി ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വന്നത്, ഈ ഒന്നേ പോയിൻറ്റ് എട്ട് കോടി രൂപയിൽ ഭൂരിഭാഗവും ചെലവഴിച്ചിരിക്കുന്നത് ഈ പറയുന്ന മരപ്പട്ടി കയറാതിരിക്കാനല്ല. തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയും ചെലവഴിച്ചിരിക്കുന്നത് അവിടെ സെക്യൂരിറ്റി ഗാർഡ് റൂം നിർമ്മിക്കാനാണ്. സെക്യൂരിറ്റി ഗാർഡിന് അവിടെ ഉറങ്ങാനും വിശ്രമിക്കാനും ആഹാരം കഴിക്കാനുമുള്ള ഒരു മുറി നിർമ്മിക്കുന്നതിനാണ് തൊണ്ണൂറ്റെട്ട് ലക്ഷം, ഏതാണ്ട് ഒരു കോടി രൂപയും.
അതായത് തിരുവനന്തപുരം നഗരത്തിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു അത്യാധുനിക വില്ല അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ അവർ പറയുന്ന ഒരു തുകയുണ്ട്, അതുപോലും ഇതിന് താഴെയാണ്.
അതെ
ഫർണിഷ് ചെയ്യുമ്പോഴാണ് ഇതിന് മുകളിലേക്ക് പോകുന്നത്.
അതെ,
അവർ പറയുന്ന ബേസിക് എമൗണ്ട് ഇതിനും താഴെയാണ്. അപ്പോൾ അത്രയും വലിയ സൗകര്യങ്ങളുള്ള ഗാർഡ് റൂമാണോ?
അതാണ് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയുടെ ഗാർഡ് റൂം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഇത് പറയാൻ മാത്രമേ നിവൃത്തിയുള്ളൂ. ലിഫ്റ്റ് വയ്ക്കാൻ വേണ്ടി പതിനേഴ് ലക്ഷം രൂപ ചെലവഴിച്ചിരിക്കുന്നു. ലിഫ്റ്റ് വെച്ചപ്പോൾ ഉണ്ടായ അധിക ജോലിയിൽ പൈപ്പ് ലൈൻ മാറ്റാനായി അഞ്ച് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം രൂപ ചെലവായി.
അതായത് ലിഫ്റ്റ് വെച്ചപ്പോഴുണ്ടായ അധിക ചെലവ്, അത് പ്ലാനിങ് ഇല്ലാത്തതിൻ്റെ കുഴപ്പമാണ്.
അധിക ചെലവ്. ലിഫ്റ്റ് ആ നേരത്തെയുള്ള കെട്ടിടത്തിലാണല്ലോ ലിഫ്റ്റ് വയ്ക്കുന്നത്.
അതെ അതെ.
ഒരു നിലയെ ഉള്ളൂ എന്ന് ഓർക്കണം. ആ നിലയിലേക്ക് പോകാനാണ് ലിഫ്റ്റ് വയ്ക്കുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പ്ലംബിംഗ് പൈപ്പുകളൊക്കെ മാറ്റി സ്ഥാപിക്കാനായി അഞ്ച് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം രൂപ. പന്ത്രണ്ട് ലക്ഷമാണ് ഈ ക്ലിഫ് ഹൗസിലെ പെയിന്റിങ്ങിൻ്റെ ചെലവ്. രണ്ട് തവണയായി ശുചിമുറി നന്നാക്കാൻ രണ്ട് പോയിന്റ് ഒമ്പത് അഞ്ച് ലക്ഷം രൂപ ചെലവായിട്ടുണ്ട്.
ഈ Malayalam ഇത് കാണുന്ന പ്രേക്ഷകർ ഒന്ന് ആലോചിക്കണം. നമ്മളൊക്കെ വീട്ടിൽ മെയിൻ്റനൻസ് നടത്തുന്നവരാണ് അല്ലേ? ഒരു അഞ്ച് വർഷം കൂടുമ്പോഴും അല്ലെങ്കിൽ ഓരോരുത്തരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചും കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് ചെയ്യുന്നവരാണ്.
അതെ,
ഈ ഇത്രയും ആർഭാടമായി മെയിൻ്റനൻസ് ചെയ്യുന്ന ഒരു ഫാമിലിയെ നമ്മൾ ലോകത്ത് കണ്ടിട്ടുണ്ടോ വേറെ?
അതാണ് അതാണ് അതാണല്ലോ കേരളം ഏറ്റവും കൂടുതൽ.
അല്ല, ഈ പശുത്തൊഴുത്തിൻ്റെയൊക്കെ മെയിൻ്റനൻസിൻ്റെ കാര്യം പറയുന്നത് കാറ്റിൽ ഫീൽഡ് ബിസിനസ് നടത്തുന്നവരുണ്ട്, ഈ ഫാം, ഡയറി ഫാം ബിസിനസ്, അവർ പോലും ഇത്രയും തുക മുടക്കി ഇത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ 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 വാണിജ്യാടിസ്ഥാനത്തിൽ.
ചാണകക്കുഴിക്ക് മാത്രം ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപയാണ്. അത് മെയിൻ്റനൻസ് ആണ്, നിർമ്മാണമല്ല.
അതെ, ഈ ഇതിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും വലിയ ദുരൂഹത ഇതിനകത്തുള്ളത്, ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെല്ലാം ഏറ്റവും ഏറിയ കൂറും ടെൻഡറുകൾ കിട്ടിയിരിക്കുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ്.
ആ അതെ.
ഊരാളുങ്കൽ സൊസൈറ്റിയാണ് ഈ എൽ ഡി എഫ് നേതാക്കളുടെ കള്ളപ്പണത്തിൻ്റെ പെട്ടി സൂക്ഷിക്കുന്ന കമ്പനി എന്നാണ് പ്രതിപക്ഷം.
അല്ലെങ്കിൽ തന്നെ നിയമവും നിയമ സംവിധാനങ്ങളും ഒക്കെ എല്ലാം സ്വന്തമായിട്ടുള്ള ഒരു പാർട്ടിയാണല്ലോ. അപ്പോൾ പിന്നെ ഇതും അങ്ങനെ തന്നെ ആവണമല്ലോ ഇതിൻ്റെ ഒരു കാര്യം.
സർക്കാർ സർക്കാർ കരാറുകൾ ഏറ്റെടുത്ത് സർക്കാരിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വഴിവിട്ട നിയമ ചട്ട ഇളവുകളാണ് ഈ പറയുന്ന ഊരാളുങ്കലിന് കൊടുത്തിരിക്കുന്നത്. ഊരാളുങ്കലിന് തന്നെ ഈ പൊതുമരാമത്ത് വകുപ്പ് വകുപ്പുമായി ബന്ധപ്പെട്ട ഭൂരിഭാഗം, ഈ ക്ലിഫ് ഹൗസിലെന്ന് മാത്രമല്ല കേരളത്തിലെ തന്നെ ഭൂരിഭാഗം കരാറുകളും നൽകിയിരിക്കുന്നത്. അത് ഇടതുപക്ഷം ആയിക്കോട്ടെ, ഇടതുപക്ഷം വന്നപ്പോൾ അത് വളരെയധികം വർദ്ധിച്ചു. പക്ഷേ ഊരാളുങ്കലിനെ സഹായിക്കുന്നതിൽ മറുപക്ഷവും അത്ര മാറി നിന്നവരല്ല. എന്തായാലും ഈ ഭരണകൂടത്തിൻ്റെ ഇടനാഴിയിൽ ഊരാളുങ്കലിന് എന്താണ് പങ്ക് എന്നൊരു ചോദ്യം മുന്നോട്ട് വന്നേക്കാവുന്ന ഈ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതൊരു റോഡ് നിർമ്മിച്ചോട്ടെ, ഏതൊരു പൊതുമരാമത്ത് വകുപ്പിൻ്റെ ടെൻഡർ വന്നോട്ടെ, അത് മറ്റാരെങ്കിലും ടെൻഡർ എടുക്കുകയാണെങ്കിൽ, മറ്റാരെങ്കിലും കരാർ എടുക്കുകയാണെങ്കിൽ ആ കരാറിനെ എങ്ങനെയെങ്കിലും പ്രതിസന്ധിയിലാക്കിയ ശേഷം അവിടേക്ക് ആ കരാറുകാരനെ പറഞ്ഞു വിട്ടിട്ട് ഊരാളുങ്കലിന് കരാറ് ഓട്ടോമാറ്റിക്കായി വരുന്ന നിരവധി നിരവധി ഉദാഹരണങ്ങൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഇതിപ്പോ ധൂർത്തം എന്ന് പറഞ്ഞ വകുപ്പിലേക്ക് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞ ആ ഒരു കാറ്റഗറിയിലേക്ക് മാറ്റിയ ഒരു എമൗണ്ടാണ് ഇതൊരു.
അതെ
പക്ഷേ ഈ സർക്കാർ സംവിധാനങ്ങളിലൂടെ കയറി ഇറങ്ങി പോകുന്നത് കൊണ്ട് തന്നെ ബില്ലുകൾ ഉള്ളത് കൊണ്ടാകാം ഇത്രയും ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു കണക്ക് കൂട്ടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതെ
പക്ഷേ കേരളത്തിൽ നടക്കാതെ പോയ എത്രയോ പ്രോജക്റ്റുകൾക്ക് വേണ്ടി ഡി പി ആർ ഉണ്ടാക്കിയ, ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കിയതിൻ്റെ കണക്കുകൾ എത്രയോ ധൂർത്തിൽ വേറെ പോയിരിക്കുന്നു. ഇപ്പൊ കെ റെയിൽ എന്ന് പറഞ്ഞ വലിയ സിൽവർ ലൈൻ വലിയൊരു പദ്ധതി നടന്നു.
അതെ സിൽവർ ലൈൻ. അതെ
കെ ഫോൺ അങ്ങും ഇങ്ങും എത്താതെ ഇപ്പോഴും നിൽക്കുന്നു. ഇത് ഇതുപോലെ പറഞ്ഞ് വലിയ പന്തലിച്ച് വലിയ ഇതാക്കി പ്രതീക്ഷകൾ നൽകിയ ഒട്ടനവധി പദ്ധതികളുണ്ട്. ഇതിൻ്റെയൊക്കെ പേരിലുണ്ടാക്കിയ പ്രോജക്റ്റുകൾക്ക് വേണ്ടി, പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രം വകയിരുത്തിയ തുക എത്രയാണ്? അതുമാത്രമല്ല കൺസൾട്ടൻസി, പല കാര്യങ്ങൾക്കും കൺസൾട്ടൻസി ഫീസായി നൽകിയത്, ഇതൊക്കെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരേണ്ടതാണ്.
അതെ
അത് മാത്രമല്ല ഇപ്പോൾ ഈ ഇത് ഈ കണക്കെല്ലാം കാണുമ്പോൾ ജനങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അപ്പോൾ ഈ ഒരു ടേം കഴിയുമ്പോൾ ഇനി കേരളത്തിന്റെ അവസ്ഥ എന്താണെന്നുള്ളതാണ്.
അതെ അതാണ് ഈ ജനങ്ങളെ ബാധിക്കുന്ന തരത്തിലേക്ക് ഇത് മാറിക്കഴിഞ്ഞു. ശമ്പളം സർക്കാർ ജീവനക്കാർക്ക് പോകാതിരിക്കുമ്പോൾ അത് സർക്കാർ ജീവനക്കാരെ മാത്രം ബാധിക്കുന്നതല്ല, സർക്കാർ ജീവനക്കാർ എവിടെ എവിടെയൊക്കെ ചെലവഴിക്കുമോ അവിടെയൊക്കെ മാന്ദ്യം വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് കേരളത്തിനെ മൊത്തത്തിൽ ഒരു ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് തള്ളിവിടുന്ന,
അത് മാത്രമല്ല, സാധാരണക്കാരൻ്റെ കൂടെ നികുതി പണമാണല്ലോ ഈ ചെലവിൽ പോകുന്നത്.
അതെ തീർച്ചയായും ചെലവിൽ പോകുന്നത് സാധാരണക്കാരൻ്റെ നികുതി പണമാണ്. എന്തായാലും ഒരു സർക്കാർ ചെലവ് ചെയ്യുന്നതിൽ യാതൊരു പ്രശ്നമില്ല. സർക്കാരിൻ്റെ ചെലവ് പരമാവധി വർദ്ധിക്കണം, പക്ഷേ അത് ഉൽപാദനപരമായ കാര്യങ്ങൾക്കായിരിക്കണം. അല്ലാതെ മുഖ്യമന്ത്രിയുടെ വീട്ടിൻ്റെ പിന്നാമ്പുറത്ത് ചാണകക്കുഴി നിർമ്മിക്കാനോ ശുചിമുറി വൃത്തിയാക്കാനോ ഇങ്ങനെ ലക്ഷങ്ങൾ പൊടിച്ചിട്ട് എന്ത് കാര്യം? അതാണ് കേന്ദ്ര സർക്കാർ ചോദ്യം ചെയ്യുന്നത്. കേന്ദ്ര സർക്കാർ ഈ ബഡ്ജറ്റിലൂടെ സംസ്ഥാന സർക്കാരിന് കയ്യിലൊന്നും കൊടുത്തിട്ടില്ല എന്നേ ഉള്ളൂ.
ഈ നമുക്ക് ഒരു പക്ഷേ ആർ ടി ഐ സംബന്ധിച്ച് ഇനി ഇതിൽ കൂടുതൽ കാര്യങ്ങൾ എടുക്കേണ്ടതായിട്ടുണ്ട്. ഈ മുഖ്യമന്ത്രിയുടെ വീട്ടുവളപ്പിൽ വളർത്തുന്ന പശുക്കിടാങ്ങളിൽ അല്ലെങ്കിൽ പശുക്കളിൽ നിന്നുള്ള ആദായം എന്താണ്? അത് സംബന്ധിച്ച് എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെ ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ തൊഴുത്തിൽ പശു ഉണ്ടോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ നേരത്തെ ഈ നീന്തൽക്കുളത്തെ സംബന്ധിച്ചിട്ടുള്ളതായിരുന്നു. നീന്തൽക്കുളം അങ്ങനെ ഒരു നീന്തൽക്കുളം ക്ലിഫ് ഹൗസിൽ ഇല്ല എന്ന് പറഞ്ഞവരുണ്ട്.
അതെ അതെ.
അതുപോലെ എന്തുകൊണ്ടാണ് ഈ കാലിത്തൊഴുത്തിനകത്ത് കാലികളുണ്ടോ എന്ന് ഇനി അറിയേണ്ട ചോദ്യമാണ്. എന്തായാലും
എന്തായാലും ഇന്നത്തെ ഈ ചർച്ചയുടെ ബാക്കി ഭാഗം പൂരിപ്പിക്കേണ്ടത് നമ്മളല്ല, അത് ജനങ്ങളാണ്.
അതെ
ഈ ചർച്ചയുടെ താഴെ അതിൻ്റെ കമന്റുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്, അല്ലേ?
അതെ തീർച്ചയായിട്ടും.
Web desk
Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.